Kerala ത്തിൽ നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ Kerala ത്തിൻ്റെ മന്ത്രിസഭ, അതിൻ്റെ ഒരു കണക്ക് നമുക്ക് ലഭ്യമാണ്, പരിശോധിക്കാവുന്നതാണ്. 10 മന്ത്രിമാർ നായർ സമുദായത്തിൽ നിന്നാണ്. 20 അംഗ മന്ത്രിസഭയിൽ മുസ്ലിം സമുദായത്തിൽ 2 പേരാണുള്ളത്. പാർലമെൻറ്റിൻ്റെ പൊതുസ്ഥിതി പരിശോധിച്ചാൽ നമുക്ക് ഈ പ്രാവശ്യം 2024 24 ലോകസഭാ അംഗങ്ങളാണുള്ളത്. എത്ര ശതമാനമാണ്? ആനുപാതികമായി നോക്കിയാൽ 80 പേരെങ്കിലും ഉണ്ടാകേണ്ടതാണ് പാർലമെൻറ്റിൽ. നമ്മുടെ ഒരു പ്രാതിനിധ്യ ജനാധിപത്യമനുസരിച്ച് 80 പേർക്ക് പ്രാതിനിധ്യമുണ്ടാകേണ്ട ലോകസഭയിൽ 24 പേരാണുള്ളത്. 2019 26 പേരുണ്ടായിരുന്നു, 2 പേര് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് പാർലമെൻറ്റിൻ്റെ. രാജ്യസഭയിലെ സ്ഥിതി ആനുപാതികം വെച്ചാൽ 37 പേരെങ്കിലും ഉണ്ടാകേണ്ടതാണ്. നിലവിൽ 13 പേരാണ്. പാർലമെൻറ്റിലേക്ക് നമുക്കറിയാം, ആകെ ഇമ്പിച്ചിബാവ പാർലമെൻറ്റിലേക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ TK Hamza പോയിട്ടുണ്ട്, പിന്നെ ഒരു A ആരിഫും പോയിട്ടുണ്ട്. ഈ ഐക്യ Keralam രൂപപ്പെട്ടതിന് ശേഷം മാർക്സിസ്റ്റ് പാർട്ടിയുടെ CPM നിന്നും പാർലമെൻറ്റിലേക്ക് പോയ 3 ആളുകളാണ്. ഇനി കോൺഗ്രസ് എത്ര മുസ്ലിങ്ങളെ പാർലമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട് ഇതുവരെയുള്ള ചരിത്രത്തിൽ? നമുക്കറിയാം, ഒന്ന് A റഹീമാണ്, കൊല്ലത്ത് മുൻ കേന്ദ്രമന്ത്രി A റഹീം, മറ്റൊന്ന് തലേക്കുന്നൽ ബഷീർ, പിന്നെ ഒരാളുള്ളത് MI Shanavas, പിന്നെ ഇപ്പോൾ ഒരു ഷാഫി. ഈ ഐക്യ Kerala ത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകെ മുസ്ലിങ്ങളെ പാർലമെൻറ്റിലേക്ക് വിട്ടിരിക്കുന്നത് ഈ നാലാളുകളെയാണ്. ഇപ്പം തന്നെ വാരിക്കോരി കൊടുക്കുന്നുവെന്ന് പറയുന്ന പിണറായി ഗവൺമെൻറ്, പിണറായിയുടെ സെക്രട്ടറിമാർ, അത് നമുക്കറിയാം, അഡീഷണൽ സെക്രട്ടറി റാങ്ക് വരെയുള്ള പ്രധാനപ്പെട്ട 12 ഉദ്യോഗസ്ഥർ ഒരാൾ മുസ്ലിങ്ങളില്ല. 1.25 ലക്ഷത്തിന് മുകളിൽ ശമ്പളം വാങ്ങുന്ന മന്ത്രിമാരുടെ അഡീഷണൽ സെക്രട്ടറി റാങ്ക് ഉൾപ്പെടെ ഉള്ള റാങ്കിലുള്ള സ്റ്റാഫ് 120, 114ഓളം വരും. ഒറ്റ മുസ്ലിങ്ങൾ അതിലില്ല. ഏകദേശം 300-ലധികം വരുന്ന മൊത്തം സ്റ്റാഫുകളിൽ വളരെ ചുരുങ്ങിയ അംഗങ്ങൾ മാത്രമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത്. നമുക്ക് Kerala സർക്കാരിൻ്റെയും UGCയുടെയും നിയന്ത്രണത്തിലുള്ള 14 സർവകലാശാലകളുണ്ട്. ഒരു വൈസ് ചാൻസലർ മുസ്ലിം ഉണ്ടോ? ഇല്ല. ഇടയ്ക്ക് ഒരു മുസ്ലിം പേര് വന്നപ്പോൾ vellappali പറഞ്ഞെന്താ? മൊത്തം മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കണക്കുകൾ വെച്ചാലുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്. മറ്റൊന്ന്, Kerala ത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റസുള്ള അധികാരമുള്ള ഏകദേശം 24ഓളം എന്താണ് പറയുക കമ്മിറ്റികൾ Kerala ത്തിലുണ്ട്, സമിതികൾ Kerala ത്തിലുണ്ട്.
അതിൻ്റെ ചെയർമാൻമാർ അത് പരിശോധിച്ചാൽ ഒരാൾ പോലും മുസ്ലിങ്ങളില്ല. മൊത്തം അതിൻ്റെ അംഗങ്ങൾ പരിശോധിച്ചാൽ, അതിൻ്റെ ചെയർമാൻ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പരിശോധിച്ചാൽ ഏകദേശം 4 പേരോളമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത്. നമുക്കറിയാം, ജസ്റ്റിസ് നരേന്ദ്ര കമ്മീഷൻ്റെ റിപ്പോർട്ട് വളരെ വ്യക്തമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വലിയ പ്രാതിനിധ്യമുള്ള ഗവൺമെൻറ് എന്ന് പറയുന്ന ഗവൺമെൻറ് AK ആന്റണിയുടെ ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് ഇവിടെ സർക്കാരിൽ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് ചോദിച്ചു, ജാതി തിരിച്ചുള്ള കണക്ക് ചോദിച്ചു. കൊടുക്കാൻ കഴിയില്ല എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് ജസ്റ്റിസ് നരേന്ദ്രൻ തന്നെ രേഖപ്പെടുത്തുകയാണ്, വളരെ പ്രയാസപ്പെട്ട് കിട്ടിയതെന്താണ്? വളരെ കുറഞ്ഞ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ മാത്രം പട്ടിക കിട്ടിയത്. അത് ലഭ്യമാകുമ്പോൾ മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഉൾപ്പെടെയുള്ള സംവരണീയ സമുദായങ്ങൾക്ക് 18,500ഓളം ഉദ്യോഗം സംവരണ കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല അന്ന്. മറുഭാഗത്താരാ കൈയടക്കി വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ വരേണ്യജാതികളാണ്. ഈഴവ സമുദായത്തിന് പോലും അന്ന് കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഈ kerala ത്തിൻ്റെ ഒരു സർക്കാർ നിയമനങ്ങളുടെ സാമൂഹിക യാഥാർത്ഥ്യം. ഇനി സ്ഥാപനങ്ങൾ, ഇവിടെ പാട്ടത്തിന് കൊടുത്ത വസ്തുക്കളും അതിൽ നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ട്. കണക്ക് പരിശോധിക്കട്ടെ. ഒരു കാര്യം ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റും വലതുപക്ഷ ഗവൺമെൻറ്റും പതിച്ചു കൊടുത്ത ഭൂമിയുടെ കണക്ക് വെച്ച് ഒരു ചർച്ചയ്ക്കെങ്കിലും vellappali ഇപ്പോൾ തയ്യാറാകണം. മുസ്ലിം സമുദായത്തിന് എന്ത് കൊടുത്തു എന്ന് പറയട്ടെ. ഞാൻ അത് വെല്ലുവിളിക്കുകയാണ്. ആർക്കും ആ ചർച്ച സംഘടിപ്പിക്കാം. എഴുതി കൊടുത്ത ഭൂമിയുടെ കണക്ക് ഞങ്ങൾ അവതരിപ്പിക്കാം. കണക്ക് സർക്കാർ രേഖകളിലുണ്ട്. സ്ഥാപനങ്ങളുടെ കണക്ക് ഞാൻ എൻ്റെ പഠനത്തിൽ ബോധ്യം വന്നത്, ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഈ kerala ത്തിൽ ഗവൺമെൻറ് കൊടുത്ത ഭൂമിയിൽ ഒരു സ്കൂള് പോലും മുസ്ലിം സമുദായം നടത്തുന്നില്ല. സ്കൂൾ വെള്ളാപ്പള്ളിക്ക് പറയാൻ പറ്റുമോ? ആരെങ്കിലും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് അതൊക്കെ അവരുടെ വ്യക്തിഗത സംഗതിയാണ്. ഈഴവ സമുദായത്തിൽ SNDP നേതാവ് vellappali Natesan പണമുണ്ടാക്കിയതുപോലെ മറ്റു പലരും ഉണ്ടാക്കിയിട്ടുണ്ടോ? എങ്ങനെ അതിനെ കാണുക? അദ്ദേഹത്തിൻ്റെ കച്ചവട മികവാണ്. അതിനപ്പുറത്ത് എന്താണ് അതിൽ കാണുക? അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും സമുദായത്തിൽ വളർന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നുവെങ്കിൽ അത് സർക്കാർ വാരിക്കോരി കൊടുത്തു എന്നാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനിയും ഒരുപാട് കണക്കുകൾ ഇവിടെ പറയാനുണ്ട്. വളരെ കൃത്യമായി പറയാം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. kerala ത്തിൽ 130ഓളം പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. 130ഓളം പൊതുമേഖലാ സ്ഥാപനം, അതിൻ്റെ ചെയർമാൻമാരും MD-മാരും ഉണ്ട്. അതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അതിൻ്റെ നമുക്കറിയാലോ, 130 അതിൻ്റെ ചെയർമാനും MD-യും എന്ന കണക്ക് തന്നെ വെച്ച് ഏകദേശം എത്ര എണ്ണം വരും? അതിൽ 10-ൽ താഴെ ആളുകളാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത്.
അത് ഗവൺമെൻറ് നിശ്ചയിക്കുന്നതല്ലേ. അപ്പം അതുകൊണ്ട് എവിടെയാണ് എന്ന് പറയാൻ കൃത്യമായി പറഞ്ഞതിൻ്റെ ബാധ്യത ഉണ്ടെങ്കിൽ ഒന്ന് ഞാൻ ആവർത്തിച്ച് ഞങ്ങൾ പറയുന്നു, പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ വിലയിരുത്തുന്നു, ഇത് അദ്ദേഹം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സാമൂഹ്യ നീതിയുടെ അന്തകനാകുകയാണ്. അതിൽ ഇരകളാക്കപ്പെടുന്ന ഒരു സമൂഹം ഈഴവ സമൂഹം തന്നെയായിരിക്കും, ഈഴവ സമുദായം തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യത്തിൽ അതോടൊപ്പം തുറന്ന സംവാദത്തിന് തയ്യാറാണ്. അദ്ദേഹം അതിന് സന്നദ്ധനാകണം. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പുരണം. അദ്ദേഹം മുമ്പ് ഇവിടുത്തെ മദ്രസ അധ്യാപകർക്ക് 25,000 രൂപ സർക്കാർ ശമ്പളം കൊടുക്കുന്നുവെന്ന് സംഘപരിവാർ പ്രചരിപ്പിച്ചു. vellappali ഏറ്റെടുത്തു, പലരും അത് ഏറ്റെടുത്ത് ക്യാമ്പയിൻ നടത്തി. ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു യാഥാർത്ഥ്യം പറയാൻ. ഇന്ത്യയിലെവിടെയും kerala ത്തിലെവിടെയും ഒരു മദ്രസ അധ്യാപകൻ ഒരു രൂപ പോലും സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, വഖഫ് അത് ആ വിഷയത്തിൽ അവസാന ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നിഷേധിച്ചില്ല. ഒരു മദ്രസ അധ്യാപകന് പോലും ഒരു രൂപ പോലും സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല. എങ്ങനെ? മറ്റൊന്ന്, വഖഫ് ബോർഡ് നിയമനത്തിൻ്റെ പ്രശ്നം വന്നു. എന്തായിരുന്നു ക്യാമ്പയിൻ? ഞാൻ 100-ൽ താഴെയുള്ള വഖഫ് ബോർഡ് നിയമനം PSCക്ക് വിട്ടു ഇടതുപക്ഷ ഗവൺമെൻറ്. 8,500ഓളം ഉദ്യോഗമുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ട ദേവസ്വം ബോർഡിൻ്റെ വിട്ടില്ല. ഈ 100 പേർക്ക് ശമ്പളം കൊടുക്കുന്ന എവിടെന്നാ? ഈ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത പള്ളികളുടെ വരുമാന വിഹിതം കൊടുക്കും, അതിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത്. അതിൻ്റെ ഫണ്ട് പോലും ഗവൺമെൻറ് വക മാറ്റിയേക്കുവാണ്, വഖഫ് ബോർഡിൻ്റെ വക മാറ്റിയേക്കുവാണ്. അപ്പം ഇങ്ങനെ പള്ളികളിൽ നിന്ന് വഖഫ് സ്വത്തിൽ നിന്നും കിട്ടുന്ന വരുമാന വിഹിതത്തിൽ നിന്നും ശമ്പളം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ നിശ്ചയിക്കുന്ന ആ നിയമനം PSCക്ക് വിട്ടു. പിന്നീട് എന്നിട്ട് എന്ത് ചെയ്തു? അത് തിരുത്തി. ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സംഘപരിവാറിൻ്റെ താല്പര്യമുള്ള മാധ്യമങ്ങൾ kerala ത്തിൽ ഉൾപ്പെടെ റിവ്യൂ ചെയ്തു, ചർച്ച നടത്തി, എഴുതി. എന്താ എഴുതിയത്? സർക്കാർ തീരുമാനം, സർക്കാർ നിയമനങ്ങൾ പോലും മുസ്ലിം സമ്മർദ്ദം കൊണ്ട് സർക്കാരിന് പിന്തിരിയേണ്ടി വന്നു, PSCക്ക് വിട്ടത് പിൻവലിക്കേണ്ടി വന്നു എന്ന്. നമുക്കിത് ചെറുതായിട്ട് തോന്നണ്ട, കാരണം വലിയ ക്യാമ്പയിൻ നടന്നു. ശ്രീരാം വെങ്കിട്ടരാമൻ മറ്റേ ഒരു പത്രപ്രവർത്തകനെ കാറിടിച്ചു കൊന്നൊരു പ്രതി ചേർക്കപ്പെട്ടയാളാണ്. അദ്ദേഹത്തെ ആലപ്പുഴ ജില്ലാ കളക്ടറായിട്ട് നിശ്ചയിച്ചു. സ്വാഭാവികമായിട്ടും പ്രതിഷേധം വന്നു. അത് മാധ്യമരംഗത്തുള്ളവരുടെ ഭാഗത്തുനിന്ന് വന്നു, അല്ലേ? പത്രപ്രവർത്തക യൂണിയൻ്റെ പ്രസ്താവന വന്നു. അദ്ദേഹം പ്രദാനം ചെയ്ത പത്രത്തിൻ്റെയും അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും ഭാഗത്ത് വന്നു. പൊതു പ്രതിഷേധം രൂപപ്പെട്ടു. അദ്ദേഹത്തെ മാറ്റി. എന്താണ് ചർച്ച? ഒരു സവർണനായ ഒരാൾക്ക് kerala ത്തിൽ കളക്ടറാകാൻ മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ല എന്ന്. ഒറ്റ കാര്യം കൂടി ഇപ്പം നോക്കിയേ, +2 കുട്ടികൾക്ക് പഠിക്കാൻ മലബാറിൽ സൗകര്യക്കുറവെന്ന നിരന്തരം ചർച്ചയാണ്. vellappali പറഞ്ഞുകൊണ്ട് ചേർത്ത് പറയേണ്ടതും ആലോചിക്കേണ്ടതുമായ സംഗതിയുണ്ട്. അലോട്ട്മെൻറ്റ്, മെറിറ്റിലേക്കുള്ള അലോട്ട്മെൻറ്റ് കഴിയാൻ പോവാണ്. ഇനി കമ്മ്യൂണിറ്റി കോട്ടയിലും സ്പോർട്സ് കോട്ടയിലേക്കാണ് എന്തോ കുറച്ച് വേക്കൻസി ഉള്ളത്. അല്ലാതെ പിന്നെ മാനേജ്മെൻറ്റിൻ്റെ കാശ് കൊടുത്ത് മേടിക്കുന്ന കുറച്ച് ഒഴിവുകളാണുള്ളത്. മലബാറിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെ ഇനി മാനേജ്മെൻറ്റ് കോട്ടയിൽ കാശ് കൊടുത്ത് കുട്ടികൾ പഠിക്കാൻ തീരുമാനിച്ചാലും അതിനുശേഷവും 50,600ഓളം വരുന്ന കുട്ടികൾക്ക് വീണ്ടും പഠിക്കാൻ മലപ്പുറത്ത് സീറ്റില്ല. മലപ്പുറത്തല്ല, സോറി, പാലക്കാട് മുതൽ കാസർഗോഡുള്ള മലബാറിൽ സീറ്റില്ല. എന്താണ് വെട്ടിപ്പിടിച്ച് ആരെന്താണ് നേടിയത്? ഇന്നത്തെ കാലത്ത് പൊതുവെ വിദ്യാഭ്യാസപരമായി വളർന്നുകൊണ്ടിരിക്കുന്ന kerala സംസ്ഥാനത്ത് 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തിട്ടില്ല എന്നത്, അത് അത്തരമൊരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പറ്റുക?